ഏറെ നാളത്തെ മോഹം നടക്കാതെ വന്നപ്പോഴാണ് ഒരു നെറ്റിപ്പട്ടം വാങ്ങി സ്വീകരണ മുറിയിലെ ചുവരിൽ തൂക്കിയിട്ടത്. ഒരാനയെ വാങ്ങി വീട്ടുമുറ്റത്ത് തളയ്ക്കേറെ നാളത്തെ മോഹം നടക്കാതെ വന്നപ്പോഴാണ് ഒരു നെറ്റിപ്പട്ടം വാങ്ങി സ്വീകരണ മുറിയിലെ ചുവരിൽ തൂക്കിയിട്ടത്. അതിൻ്റെ സ്നിഗ്ധതയിൽ നോക്കി നോക്കിയിരുന്ന് നിർവൃതി കൊള്ളുമ്പോൾ ചിഹ്നം വിളി കേട്ടതായും വീടിൻ്റെ മസ്തകം കുലുങ്ങിയതായും പനമ്പട്ടകൾ ഒടിയുന്നതായും മദജലം കിനിയുന്നതായും കാട് കയറി ചുവരിനെ മൂടിയതായും ഏതാണോ? അതിൻ്റെ സ്നിഗ്ധതയിൽ നോക്കി നോക്കിയിരുന്ന് നിർവൃതി കൊള്ളുമ്പോൾ ചിഹ്നം വിളി കേട്ടതായും വീടിൻ്റെ മസ്തകം കുലുങ്ങിയതായും പനമ്പട്ടകൾ ഒടിയുന്നതായും മദജലം കിനിയുന്നതായും കാട് കയറി ചുവരിനെ മൂടിയതായും വെറുതെ തോന്നിയതാണോ? എന്നാലൊരു തോട്ടി വാങ്ങി വരാമെന്ന് കരുതി പുറത്തിറങ്ങി തിരിച്ചു വന്നപ്പോഴാണ് വീട് നിന്നിടത്ത് ചവിട്ടി മെതിച്ച കരിമ്പിൻ തോട്ടം. എന്നാൽ ഒരു തോട്ടി വാങ്ങി വരാമെന്ന് കരുതി പുറ തിരിച്ചു വന്നപ്പോഴാണ് വീട് നിന്നിടത്ത് ചവിട്ടി മെതിച്ച കരിമ്പിൻ തോട്ടം. ഒന്നുമുണ്ടായിട്ടല്ല, താഴ്വര കാണാത്തവനോട് മല കയറാൻ പറയരുത്. ഒന്നുമുണ്ടായിട്ടല്ല, അവൻ വിചാരിക്കും ഈ ആകാശം അവൻ്റെ അപ്പന് അമ്മ വഴി കിട്ടിയതാണെന്ന്. ഒന്നുമുണ്ടായിട്ടല്ല, താഴ്വര കാണാത്തവനോട് മല കയറാൻ പറയരുത്. ഒന്നുമുണ്ടായിരിക്കും ഈ ആകാശം അവൻ്റെ അപ്പന് അമ്മ വഴി കിട്ടിയതാണെന്ന്. ഒരു ചൊൽക്കവിത കൂടി ചൊല്ലി അവസാനിപ്പിക്കും. മരുതി ഹോം നേഴ്സായി വന്ന ഒരു ആദിവാസി പെൺകുട്ടിയെ പറ്റിയാണ് കവിത. കാട്ടുപൂവാണിവൾ കാതരമിഴികളിൽ കാറ്റു വന്നൂതി പൊലിപ്പിച്ച കാട്ടുതീ കത്തുന്നു. കാട്ടുപൂവാണിവൾ കാതരമിഴികളിൽ കാറ്റു വന്നൂതി പൊലിപ്പിച്ച കാട്ടുതീ കത്തുന്നു. കരിമരുതിൽ കാട്ടുപെരുന്തച്ഛനുളി വിരുതു കാട്ടാൻ മറന്നൊരു ശില്പമോ? ചെമ്പിച്ചു മുറ്റിയ മുടിച്ചുരുൾ തുമ്പിലായി എപ്പോഴോ ചൂടിക്കരിഞ്ഞ ജമന്തികൾ വേനലിൽ പാടെ വരണ്ടു വിണ്ടു കീറിയ പാടങ്ങൾ ഓർമ്മിക്കുവാൻ മാത്രമാണ് മലർക്കെ തുറന്നുള്ള ചുണ്ടുകൾ. ശ്യാമമേഘം പോലെയുള്ള മുഖത്തിനു ഭംഗിയേകുവാൻ ആകെയുള്ളതോ പാതി മങ്ങിയ മുക്കിന്റെ മൂക്കുത്തി. എത്രയും കാളിമയാർന്ന കൈത്തണ്ടയിൽ അർന്ന് ചിരിക്കും കരിവള. എത്രയും കാളിമയാർന്ന കൈ കരിവള.